നമസ്കാരം. ഇന്നത്തെ ഒരു വാർത്ത ഇങ്ങനെയാണ്. തിരുവല്ലയിൽ സ്കൂട്ടർ യാത്രികയെ തടഞ്ഞു നിർത്തിയ ശേഷം വലിച്ചു താഴെയിട്ട് മദ്യപാനി. thiruvalla സ്വദേശി ജോജോയാണ് യുവതിയുടെ നേർക്ക് ആക്രമണം നടത്തിയത്. പോലീസ് സ്റ്റേഷനിൽ മദ്യപിച്ചെത്തിയ ശേഷം ബഹളം വെച്ച് അയാൾ റോഡിലിറങ്ങി യുവതിക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. പരിക്കേറ്റ 25-കാരിയെ thiruvalla താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നോക്കൂ, ഈ വാർത്തയുടെ പിന്നിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. മദ്യപിച്ച ശേഷം ഒരാൾ പോലീസ് സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കുന്നു, പോലീസുകാരെ ചീത്ത വിളിക്കുന്നു, ആകെ ബഹളം. പോലീസ് ജനമൈത്രി ആയതിനാൽ പതിവ് ഉപദേശം നടത്തുന്നു. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ എന്ന ലൈനിൽ മദ്യപാനിയുടെ പ്രകടനം അവർ ആസ്വദിക്കുന്നതായി അതിൻ്റെ വീഡിയോ തെളിയിക്കുന്നു. എന്നിട്ട് പതിവ് പോലെ ഉപദേശിച്ചു നന്നാക്കി റോഡിലിറക്കി വിടുന്നു. നല്ലവരായ പോലീസുകാർ ബൈക്ക് വാങ്ങിവെക്കാനും മറന്നില്ല കേട്ടോ. പോലീസുകാർ മടക്കി അയച്ച ഈ സാമൂഹ്യ വിരുദ്ധനാണ് വഴിവക്കിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ യാത്രികയെ ഉപദ്രവിക്കുന്നത്. യുവതിയുടെ മുടി വലിച്ച് അവരെ നിലത്തിടുന്നു, അവരുടെ കൈപിടിച്ച് തിരിക്കുന്നു. ഈ അക്രമിയിൽ നിന്ന് ഇവരെ രക്ഷിക്കുന്നതാവട്ടെ ഓട്ടോക്കാരും നാട്ടുകാരും ചേർന്നാണ്. പോലീസിൻ്റെ മഹാമനസ്കത എങ്ങനെയാണ് പബ്ലിക് ന്യൂസൻസായി മാറിയത് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ പെൺകുട്ടി ഇപ്പോൾ ആശുപത്രിയിലാണ്. അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത് മാതാപിതാക്കളുടെ ഭാഗ്യമെന്ന് മാത്രമേ പറയാനാകൂ. എന്തടിസ്ഥാനത്തിലാണ് പോലീസ് ഈ പൊതുശല്യക്കാരനെ റോഡിലേക്ക് തിരിച്ചുവിട്ടത്? മദ്യപിച്ച് ഡ്രൈവ് ചെയ്തു എന്ന് തെളിയുന്നവരെ ലഹരി ഇറങ്ങുന്നതുവരെ സ്റ്റേഷനിലിരുത്തുന്ന ഒരു കലാപരിപാടി എല്ലാ ഏമാന്മാരും ചെയ്യാറുള്ളതാണ്. ഈ കേസിൽ അതൊന്നും എന്തേ കണ്ടില്ല? ജനങ്ങളുടെ സുരക്ഷയിൽ എന്തെങ്കിലും കരുതലുള്ള ഏതെങ്കിലും പോലീസുകാരൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നില്ലേ? പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് പ്രകടനം നടത്തിയവനെ പോലും വിട്ടയക്കുന്ന വിധം വിശാല ഹൃദയമുള്ളവരായി തീർന്നോ പോലീസ്? തിരുവനന്തപുരത്ത് ഒരു മേയറും ഭർത്താവും കാട്ടിക്കൂട്ടിയ പരാക്രമത്തിൽ പോലീസ് കൊണ്ടുപോയ ഡ്രൈവറെ ലഹരി പരിശോധനയെല്ലാം കഴിഞ്ഞുവിടുന്നത് മണിക്കൂറുകൾക്ക് ശേഷമാണ്, പിറ്റേ ദിവസം. പാവപ്പെട്ട ഒരു ഡ്രൈവറോടുള്ള സമീപനം തിരുവല്ലയിലെത്തിയപ്പോൾ എന്തേ പോലീസ് മറന്നുപോയത്? ഇത് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ വരട്ടെ. തിരുവല്ലയിൽ നിന്ന് ഏറെ ദൂരമില്ല കൊട്ടാരക്കരയ്ക്ക്. ലക്കില്ലാത്ത ഒരുത്തനെ പരിശോധനയ്ക്കായി ഒരു ലേഡി ഡോക്ടറുടെ അടുക്കലേക്ക് കെട്ടഴിച്ചു വിട്ട് കാഴ്ചക്കാരായി നോക്കി നിന്ന പോലീസുകാരെ ഇവിടെ സ്മരിക്കുന്നു. അന്ന് അവരുടെ അവധാനതയുടെ വിലയായി നൽകേണ്ടി വന്നത് വന്ദനാ ദാസ് എന്ന യുവ ഡോക്ടറുടെ ജീവനായിരുന്നു. അന്നത്തെ പോലെ ന്യായവും വകുപ്പും നിയമവുമൊക്കെ പറയാൻ ഇപ്പോഴും കഴിഞ്ഞേക്കും. പക്ഷേ ലഹരിക്ക് അടിമപ്പെട്ട് സ്വബോധമില്ലാതെ പൊതുശല്യമാകുന്നവരെയും അക്രമ സ്വഭാവം കാട്ടുന്നവരെയും തിരിച്ചറിയാൻ പോലീസുകാർ പഠിക്കുന്ന ക്രിമിനൽ സൈക്കോളജിക്ക് കഴിയുന്നില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്.
പ്രതി ലഹരിക്ക് അടിമയായിരുന്നു എന്നത് വ്യക്തമായിരിക്കെ പൊതുജനങ്ങൾക്ക് ഉപദ്രവം ആകാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനില്ലേ? കേരളത്തിൽ ഇതുപോലെ നടക്കുന്ന സംഭവങ്ങളിൽ യുക്തമായ നടപടികൾ എടുക്കേണ്ടതും പൊതുജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ അവസരമൊരുക്കേണ്ടതും സർക്കാരിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അത് മേയറുടെയും MLAയുടെയും പാർട്ടിക്കാരുടെയും സ്വന്തം സുരക്ഷാകാര്യം മാത്രമാകരുത്. നമ്മുടെ നാട് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നിയമലംഘനത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും കൂലിത്തല്ലിൻ്റെയും നാടായി മാറുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് ശക്തമായ നടപടികൾ എടുത്താണ്. സംസ്ഥാനമൊട്ടാകെ ദിനം പ്രതി ടൺ കണക്കിന് മയക്കുമരുന്നുകൾ പിടികൂടുന്നു. വഴിനീളെ ബാറുകൾ തുറക്കുന്നു. അക്രമികളുടെ കൈകളിലേക്ക് നാടിനെ എറിഞ്ഞുകൊടുത്ത് ആഭ്യന്തരമന്ത്രി നാട് ചുറ്റുന്നു. ജനം ആരോടാണ് സുരക്ഷ ആവശ്യപ്പെടേണ്ടത്? പ്രതിയെ നാട്ടുകാരും ബന്ധുക്കളും കൈവച്ചു എന്നും അറിയുന്നുണ്ട്. ദയവായി ഇത്തരക്കാരെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. പാവം ഖജനാവ് നിറയ്ക്കാൻ നമ്പർ 1 സർക്കാരിനെ സഹായിച്ചവനാണ് അവൻ. മദ്യമില്ലാതെ കേരളവുമില്ല, ബാറുകളില്ലാതെ LDFുമില്ല.